ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ഒറിജിനൽ മോഴയിൽ എച്ച് എഫിൽ ക്രോസ് വരുന്നൊരു പശുവാണ്. കുട്ടി കാളക്കുട്ടി. ഇന്നലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കടിഞ്ഞൂല് കറവയിൽ രണ്ട് നേരം കൂടി പതിനാറ് പതിനേഴ് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നത്. ഉൾമടി പശുവാണ്. കറന്ന് വിട്ട് കഴിഞ്ഞാൽ അകിട് വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് നേരം കൂടി ഈ പറഞ്ഞൊരു പതിനേഴ് ടു പതിനെട്ടിനകത്തുള്ള പാലാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറഞ്ഞത് എഴുപത്തി ആറ് രൂപയാണ്. എഴുപത്താറിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും നമുക്ക് വിലയിൽ ചെയ്ത് കൊടുക്കാം. പശു അത്യാവശ്യം ചെറിയ പശുവല്ല, നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന പശു തന്നെയാണ്. അപ്പോൾ യാതൊരു ശീലക്കേടുമില്ല, നല്ല തീറ്റയും കുടിയിലും വരുന്നൊരു പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. കറന്ന് വിട്ടാൽ വറ്റുന്ന ടൈപ്പുള്ള മടിയുമാണ്. ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഒറിജിനൽ മോഴയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില എഴുപത്താറ് രൂപ. എഴുപത്താറിൽ വീണ്ടും നമുക്കൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടെ ചെയ്ത് കൊടുക്കാം. നല്ല തീറ്റയും കൂടിയിട്ട് നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്നൊരു ഒറിജിനൽ മോഴയിൽ എച്ച് എഫ് ക്രോസ് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വില എഴുപത്താറ് കേൾക്കുന്നെങ്കിലും വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും ചെയ്ത് കൊടുക്കാം.